ഇ-സ്റ്റാമ്പിംഗ് സംവിധാനം കാര്യക്ഷമമാക്കുന്നതിന് മുൻപേ മുദ്രപത്രങ്ങളുടെ അച്ചടി നിർത്തിയത് തിരിച്ചടിയായി. സംസ്ഥാനത്ത് മുദ്രപത്രങ്ങൾക്ക് കടുത്ത ക്ഷാമമാണ് നേരിടുന്നത്. കോർട്ട് ഫീ, റവന്യൂ, നോട്ടറി സ്റ്റാമ്പുകളുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. 50, 100, 500, 1000 രൂപയുടെ മുദ്രപത്രങ്ങളിലാണ് പ്രധാനമായും പ്രതിസന്ധി. 500 രൂപയുടെ മുദ്രപത്രം ആവശ്യമുള്ളവർ 5000 രൂപയുടേത് വാങ്ങേണ്ട സ്ഥിതിയിലാണ്. ഒരു മാസം മുമ്പ് വരെ 500 രൂപ വരെയുള്ള മുദ്രപത്രങ്ങൾക്ക് മാത്രമാണ് ക്ഷാമമുണ്ടായിരുന്നത്. കഴിഞ്ഞ മാസം മുതൽ 1000 രൂപയുടെ മുദ്രപത്രവും കിട്ടാതെയായി. ഇ-സ്റ്റാമ്പിംഗ് നടക്കുന്നതിന്റെ ഭാഗമായാണ് മുദ്രപത്രങ്ങൾ ക്രമേണ പിൻവലിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി 6 മാസം മുമ്പ് നാസിക്കിലെ Security Printing and Minting Corporation പ്രസിൽ മുദ്രപത്രങ്ങളുടെ അച്ചടി അവസാനിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകി. പക്ഷേ സംസ്ഥാനത്തെ 1500-ൽ ഏറെ സ്റ്റാമ്പ് വെണ്ടർമാർ രജിസ്റ്റർ ചെയ്യാത്ത ആധാരങ്ങൾക്ക് ഇ സ്റ്റാമ്പിംഗ് നൽകുന്നതിന് സജ്ജരാകാനായില്ല. സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ രജിസ്റ്റർ ചെയ്യുന്ന ആധാരങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ ഇ സ്റ്റാമ്പ് നൽകുന്നത്. രജിസ്റ്റർ ചെയ്യാത്ത ഇടപാടുകൾക്ക് ഇ സ്റ്റാമ്പ് വിതരണം ചെയ്യുന്നത് വഴി വരുമാന ചോർച്ച ഉണ്ടാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് ഇ സ്റ്റാമ്പ് നൽകാത്തതെന്നാണ് വെണ്ടർമാരുടെ വാദം. ഏറെ മാസങ്ങളായി 100 രൂപ മുദ്രപത്രങ്ങൾക്കായിരുന്നു ക്ഷാമം. 10ഉം 20ഉം രൂപയുടെ മുദ്രപത്ര മൂല്യം കൂട്ടി നൽകിയാണ് ഈ പ്രശ്നം പരിഹരിച്ചിരുന്നത്. 10 രൂപ മുദ്രപത്രത്തിൽ 100 രൂപയുടെ സീൽ പതിച്ചു നൽകുന്നത് കാരണം ചില ബാങ്കുകളും സ്ഥാപനങ്ങളും നിരസിക്കുകയും ചെയ്തിരുന്നു. കരാർ ഉടമ്പടികൾക്ക് 200 രൂപയുടെ മുദ്രപത്രമാണ് വേണ്ടത്. അത് കിട്ടാത്തതിനാൽ 100 രൂപയുടെ രണ്ട് പത്രങ്ങൾ വാങ്ങേണ്ടി വന്നിരുന്നു. 100-ന്റെ മുദ്രപത്രത്തിന് ക്ഷാമം നേരിട്ടതോടെ കരാറുകൾ എഴുതാനും 1000 രൂപയുടെ മുദ്രപത്രം വാങ്ങേണ്ട ഗതികേടിലായി. ഇപ്പോൾ 1000 രൂപയും കിട്ടാക്കനിയാണ്. ഈ വർഷം ഏപ്രിൽ മുതൽ വാടക കരാറുകൾക്ക് 500 രൂപയുടെ മുദ്രപത്രം നിർബന്ധമാക്കിയതോടെ 500, 1000 രൂപയുടെ മുദ്രപത്രങ്ങൾക്കും ക്ഷാമം നേരിട്ടു തുടങ്ങി. ഇപ്പോൾ 1000 രൂപയുടെ മുദ്രപത്രം പൂർണ്ണമായും തീർന്നു കഴിഞ്ഞു. 1000 രൂപ കഴിഞ്ഞാൽ 5000 രൂപയുടെ മുദ്രപത്രമാണുള്ളത്. കോർട്ട് ഫീ, റവന്യൂ, നോട്ടറി തുടങ്ങിയ സ്റ്റാമ്പുകൾ ട്രഷറികളിൽ നിന്നും വാങ്ങുന്നതിന് വെണ്ടർമാർ വിമുഖത കാട്ടുന്നതിനാലാണ് സ്റ്റാമ്പുകൾക്ക് ക്ഷാമം അനുഭവപ്പെടുന്നത്. സ്റ്റാമ്പിന് ആവശ്യക്കാരേറെയുണ്ടെങ്കിലും കമ്മീഷൻ കുറവും ജോലി കൂടുതലും കാരണം മിക്ക വെണ്ടർമാരും ട്രഷറികളിൽ നിന്നും സ്റ്റാമ്പ് വാങ്ങാറില്ല. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.